South ആഫ്രിക്കയ്ക്കെതിരെ നിർണായകമായ മൂന്നാം ഏകദിനത്തിൽ Sanju Samson നേടിയ തകർപ്പൻ സെഞ്ചുറിയുടെ പ്രഹരശേഷി കളിക്കളത്തിൽ മാത്രം ഒതുങ്ങില്ല. കാലാകാലങ്ങളായി സഞ്ജുവിനെ വേട്ടയാടുന്ന മുൻ ഇന്ത്യൻ താരങ്ങളടക്കമുള്ളവരുടെ കവിളത്തേറ്റ പ്രഹരം കൂടിയാണിത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുൻ ഇന്ത്യൻ താരവും മലയാളിയുമായ ശ്രീശാന്താണ്. സഞ്ജുവിന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ശ്രീശാന്ത് മലയാളി താരത്തിന് ഉറച്ച പിന്തുണയാണ് നൽകിയത്. എന്നാൽ കാലക്രമേണ എല്ലാവരെയും പോലെ ശ്രീശാന്ത് സഞ്ജുവിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ സഞ്ജുവിനെ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്ന് വരെ ശ്രീശാന്ത് ആവശ്യപ്പെട്ടു. സ്പോർട്സ് കീടയോട് സംസാരിച്ചപ്പോഴാണ് ശ്രീശാന്ത് രാജസ്ഥാൻ റോയൽസ് സാംസണെ ഒഴിവാക്കേണ്ട സമയമായെന്ന് അഭിപ്രായപ്പെട്ടത്. ശ്രീശാന്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ അഭിപ്രായത്തിൽ രാജസ്ഥാൻ റോയൽസിന് അവരുടെ സംവിധാനം മാറ്റേണ്ടതുണ്ട്. ഞാൻ രാജസ്ഥാൻ റോയൽസിനായി കളിക്കുമ്പോൾ അവർക്ക് ഒരു സമ്പൂർണ്ണ മാനേജ്മെന്റ് ഉണ്ടായിരുന്നു. രാഹുൽ ദ്രാവിഡ് ഭായ് ആയിരുന്നു ക്യാപ്റ്റൻ. അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടും തന്ത്രങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ കളിച്ച ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹമെന്ന് മുൻ പേസർ പറഞ്ഞു. സഞ്ജു ക്യാപ്റ്റനായി പ്രത്യേകിച്ച് ഗുണമൊന്നും ടീമിന് ചെയ്തിട്ടില്ല. ബട്ട്ലർ ഒരു ലോകകപ്പെങ്കിലും നേടിയിട്ടുണ്ട്. അതെ, അയാൾക്ക് നന്നായി ചെയ്യാൻ കഴിയും. രോഹിത്തിനെ പോലെ തീവ്രതയും സ്ഥിരതയുമുള്ള ഒരു ക്യാപ്റ്റനെയോ അല്ലെങ്കിൽ ടീമിനായി തുടർച്ചയായി മത്സരങ്ങൾ വിജയിപ്പിക്കുന്ന ഒരാളെയോ നിങ്ങൾക്ക് ആവശ്യമാണ്. സഞ്ജു മാറണമെന്ന് ശ്രീ പറഞ്ഞു. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ നിങ്ങൾക്കായി മത്സരങ്ങൾ ജയിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. എല്ലാ മത്സരങ്ങളുമല്ലെങ്കിലും എല്ലാ മൂന്ന് നാല് മത്സരങ്ങളിലെങ്കിലും. I P L ഒരു വലിയ ടൂർണമെന്റാണ്. ഒരുപാട് മത്സരങ്ങളുണ്ട്. പക്ഷേ ഒരിക്കൽ നിലാവ് വരുന്നത് പോലെ റൺ നേടുന്ന ഒരാളെ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് സാംസണെ പരിഹസിച്ച് ശ്രീ പറഞ്ഞു. എന്നാൽ ഒരൊറ്റ ഇന്നിങ്സിലൂടെ ശ്രീക്ക് താങ്ങാനാകാത്ത മറുപടിയാണ് സഞ്ജു നൽകിയിരിക്കുന്നത്. പ്രതികൂല സാഹചര്യം അവഗണിച്ച് സഞ്ജു നേടിയ ഈ സെഞ്ചുറി കാലാകാലങ്ങളോളം ഓർമ്മയിൽ നിൽക്കുമെന്ന് ഉറപ്പാണ്.